ആ സുരേഷേ, എന്നാ വന്നേ?
ആ, ഞാൻ ഒരാഴ്ചയായി വന്നിട്ട്. എൻ്റെ അവളുടെ ബന്ധുവീട്ടിലൊക്കെ ഒന്ന് പോയി. കൊല്ലത്തിലൊരിക്കലല്ലേ വരാറുള്ളോ.
ആ ആ ഇവിടെ കൊല്ലങ്ങളായിട്ട് ബന്ധുവീടുകൾ സന്ദർശിക്കലില്ല. നീ കൊല്ലത്തിലൊരിക്കലെങ്കിലും പോകുന്നുണ്ടല്ലോ.
ഗൾഫുകാരുടെ ചില ഗതികേട ശ്രീജി. അവർ കൊല്ലത്തിലൊരിക്കൽ നാട്ടിലെത്തുമ്പോ എല്ലായിടത്തും എത്തണം, അല്ലെങ്കിൽ അഹങ്കാരി എന്ന് മുദ്രകുത്തും. ആ, നിന്റെ മാധ്യമപ്രവർത്തനമൊക്കെ എങ്ങനെ പോകുന്നു?
ഹാ, നന്നായി പോകുന്നുണ്ട്. പിന്നെ വാർത്തകൾക്കൊന്നും വലിയ ക്ഷാമമില്ലല്ലോ. ഞാൻ സത്യസന്ധമായിട്ട് മാത്രമേ മാധ്യമപ്രവർത്തനം നടത്താറുള്ളൂ.
അതെനിക്കറിയാം. അപൂർവം ചിലർ മാത്രമേ അങ്ങനെ ഉള്ളൂ. മിക്കവാറും ചാനലുകൾ ഡിബേറ്റ് എന്ന പേരിൽ ആളുകളെ തമ്മിൽ തല്ലിക്കുന്നത് കണ്ടിട്ടുള്ളൂ.
ചില നിസ്സാര വിഷയങ്ങളൊക്കെ കുത്തിപ്പൊക്കി വലിയ വാർത്തയാക്കുക. എനിക്കതിനോടൊന്നും വലിയ യോജിപ്പില്ല. അതിൻ്റെ കൂട്ടത്തിൽ കുറേ നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ എനിക്ക് മടുത്തു തുടങ്ങിയിടോ.
എനിക്കും മടുത്തു തുടങ്ങി ശ്രീജി. പത്തിരുപത്തഞ്ച് കൊല്ലായില്ലേ ഗൾഫില്. വീട്ടുകാരൊത്ത് ജീവിക്കാൻ കൊതിയാവാടോ. മോൻ്റെ മോളുടെ എഡ്യൂക്കേഷൻ ലോൺ. ആ, ചേട്ടന്മാരുടെ സായാഹ്ന കൂട്ടായ്മ ഇപ്പോഴും ഉണ്ടാ?
പിന്നല്ലാതെ. വാ, നമുക്ക് അങ്ങോട്ട് പോകാം.
ആ
ദാ എല്ലാവരും ഉണ്ട്.
ആ
ആ,
ആ ഞാൻ ഒരാഴ്ചയായി വന്നിട്ട്.
സുരേഷേ, സുരേഷ് എന്നാ വന്നേ? ആ അത് ശരി.
ഇന്നങ്ങോട്ട് വരാൻ പറ്റുള്ളൂ.
ഓ,
സുരേഷ് ഏട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ പോണ്. അല്ല, ജയന്റെ വർക്കൊക്കെ എങ്ങനെയുണ്ട്?
വർക്കൊക്കെ നന്നായി പോകുന്നുണ്ട്.
ഇന്നെന്താ എല്ലാവരും വിഷമിച്ചിരിക്കുന്നത്? എന്നും അന്താക്ഷരിയും ആഘോഷങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. ഏയ്, ഇന്നതൊന്നില്ലേ?
കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥ.
ഉം.
അതാണ് കാര്യം. ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
കുറേ പ്രശ്നങ്ങളുണ്ട് ശ്രീജി.
വെറുതെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല സുഖേട്ടാ. സ്ഥലവും വീടും കൊടുക്കാൻ പറ്റില്ല എന്ന് പറയണം.
ആ അതെ അതെ.
ഒന്നേ ഉള്ളൂ എന്ന് വിചാരിച്ച് ലാളിച്ച് വളർത്തി, അതിന് കിട്ടിയ കൂലി കൊള്ളാം.
മരുമകളാണെങ്കിൽ ഭയങ്കര ഗേമി.
അവൻ പറയണത് ഇനി നാട്ടിലേക്കൊന്നും വരാൻ പറ്റില്ല എന്നാ.
അവര് നെതർലാൻഡിലല്ലേ? നിങ്ങൾ രണ്ടുപേരെയും അങ്ങോട്ട് കൊണ്ടുപോകണം.
അതവന് പറ്റില്ലല്ലോ. സ്ഥലം വിറ്റ കാശും അമ്മേനും കൊണ്ട് അവൻ പോവും. അച്ഛനെ വൃദ്ധസദനത്തിലാക്കും.
അമ്മേനെ കൊണ്ടുപോകണത് എന്തിനാണെന്ന് വെച്ചാ കുട്ടികളെ നോക്കാനും ഭക്ഷണം വെക്കാനാ. പിന്നെ ഒരു വേലക്കാരിയുടെ ആവശ്യമില്ലല്ലോ.
ഇതിനെ ഞാനെന്ത് ചെയ്യും? ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട ഇവനെ എൻ്റെ കൂടെ കൂട്ടിയിട്ട് പത്തൊമ്പത് വർഷമായി. സംസാരശേഷിയില്ലാത്ത ഇവനെ കളയാൻ പറ്റുമോ?
ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ? സുഖമായിട്ട് വീട്ടിലെ പോലെ തന്നെയാ ഏകദേശം എൻ്റെ വീട്ടിലെ സ്ഥിതി. മക്കൾ സ്ഥലം വിറ്റ് കാശ് കൊടുക്കാൻ വാശി പിടിക്കുക.
ഉം.
ഓൻ ഡ്രൈവറാണല്ലോ, അവന് സ്വന്തമായിട്ട് ഒരു വണ്ടി വാങ്ങണം.
ഉം, അതെ അതെ.
മോൾക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാൻ ഒരു വീട് വാങ്ങണം. ഇത്രയും കാലം ഞാൻ ചുമടെടുത്ത ഞാൻ എൻ്റെ കുടുംബം നോക്കിയത്. ഇപ്പൊ എനിക്ക് പറ്റാണ്ടായി പോയി. സ്ഥലം വിറ്റാ നിങ്ങൾ എവിടെയാ താമസിക്കുക? ആ, ഒരു വീട് വാടകയ്ക്ക് എടുത്ത് നിങ്ങളെല്ലാവരും അവിടെ കൂടുംല്ലേ? ആ, എൻ്റെ മകനും അവൻ്റെ ഭാര്യ വരച്ച വരയിലേ നിൽക്കുള്ളൂ. അവർക്കിപ്പോ ഞങ്ങളൊരു അധികപ്പറ്റ.
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭാഗം മകൾക്ക് കൊടുത്ത് അവളോടൊപ്പം താമസിക്കണം.
നാണല്ലാണ്ട് ഞാൻ അതും സംസാരിച്ചു. മകള് പറയണത് അത് അവളുടെ ഭർത്താവിന് ഇഷ്ടമില്ല അത്ര, അവരുടെ സ്വകാര്യത പോകുന്നു. പക്ഷെ എൻ്റെ മരുമകൾ ലിസിയെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അതും ഉദ്ദേശം അത് തന്നെ, ഒരു വേലക്കാരി. സുഖമായിട്ടും പറയണ പോലെ എനിക്കെന്റെ ലിസിയെ വിട്ടുനിൽക്കാൻ പറ്റില്ലടോ.
പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളൊന്നുമില്ല റാഫേട്ടാ.
എല്ലാം സധൈര്യം നേരിടുക, അത്ര തന്നെ.
സുലു, എൻ്റെ കൂട്ടുകാരെല്ലാം പറയണത് നമ്മുടെ മകൻ നിന്നെ ഒരു വേലക്കാരിയായിട്ടാണ് കൊണ്ടുപോകണെന്ന്.
എന്തിനാണെങ്കിലും ഞാൻ നിങ്ങളെ വിട്ടു പോവില്ല.
നമ്മൾ പറയുന്നത് മുഴുവൻ നടക്കുവോ? മക്കള് വിളിക്കുമ്പോ എങ്ങനെയാ പറ്റില്ല എന്ന് പറയാ?
പറഞ്ഞേ പറ്റൂ. നമ്മൾ ഇതുവരെ പിരിഞ്ഞു നിന്നിട്ടില്ലല്ലോ. കുട്ടികൾ പറയണ രീതിയിൽ നടന്നാല് ഇവനെന്ത് ചെയ്യും?
അന്ന് നീയും കൂടി പറഞ്ഞിട്ടാ നമ്മൾ ഇവനെ കൂടെ കൂട്ടിയത്. വീണ്ടും ഇവനെ അനാഥനാക്കാൻ പറ്റുമോ?
ഞാൻ ഓർക്ക ജബ്ബാർക്കയുടെ കാര്യം. ചിരിച്ചുകൊണ്ടല്ലാണ്ട് സംസാരിക്കാറില്ല. ജബ്ബാർക്കയും നബീസയും ഇവിടെ വരുമ്പോ എന്നൊരു പലഹാരപ്പൊതി ഉണ്ടാവും. അത് നമ്മുടെ മോനുള്ളതാ.
അവൻ ആത്മഹത്യ ചെയ്യുന്ന അന്ന് കാലത്ത് പോലും കണ്ടിരുന്നതാ.
അവന് വന്ന കടങ്ങളുടെ ഒരു സൂചന പോലും പറഞ്ഞില്ല. പതിവ് പോലെ ചിരിച്ചിട്ടാ അന്നും സംസാരിച്ചേ.
കൂട്ടുകാര് കൂടുമ്പോ ഒന്ന് തുറന്നു പറഞ്ഞിരുന്നെങ്കി ഇങ്ങനെ ഒരു ഗതി വരില്ലായിരുന്നു.
ഉം.
ഇവനെ നമ്മൾ കൊണ്ടുവന്നില്ലായിരുന്നെങ്കി എന്താകുമായിരുന്നേനെ സ്ഥിതി. അവരതാലോചിച്ചോ?
ഇനി കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്താ കാര്യം?
ഞങ്ങള് പറയണത് നിനക്ക് മനസ്സിലാവണുണ്ടോ കൊച്ചാപ്പുവോ?
അപ്പ അപ്പനെന്തുട്ട് തീരുമാനിച്ചേ?
ഞാൻ എന്ത് തീരുമാനിക്കാനാ?
അപ്പന്റെ തീരുമാനം നീ അറിയേണ്ട കാര്യമില്ലേ. നിനക്കുള്ള സ്വത്ത് സ്വർണ്ണായിട്ട് കല്യാണം കഴിഞ്ഞപ്പോ തന്നെ തന്നു വിട്ടതല്ലേ? അതിന്റെ കടം തന്നെ ഇവിടെ വീട്ടിട്ടില്ല. അപ്പോഴാണ്
അയ്യടാ, സ്വർണ്ണൊക്കെ കല്യാണത്തിന് പെൺമക്കൾക്ക് തന്നുവിടുന്നതല്ലേ? ഭാഗം എനിക്ക് വേറെ കിട്ടണം, അതെന്റെ അവകാശ.
നിനക്ക് പത്തിരുപത്തഞ്ചു പവൻ സ്വർണം തന്ന് അന്തസ്സായിട്ട് കല്യാണം കഴിപ്പിച്ചു വിട്ടതല്ലേ? അതിന്റെ കടം തന്നെ ഞങ്ങളിവിടെ വീട്ടിയിട്ടില്ല.
ഞങ്ങളാ? നീ വരുമ്പോ എന്തുട്ടാണ്ടി കൊണ്ടുവന്നേ? എന്റെ ചേട്ടനെ കണ്ണും കൈയും കാണിച്ച് മയക്കെടുത്തിട്ട് നീ പുറമ്പോക്കിന്നല്ലടി വന്നേ.
ദേ,
നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ. നിങ്ങക്ക് എന്താ വേണ്ടേ? നിനക്കൊരു വീട് വേണം, നിനക്കൊരു വണ്ടിയും വേണം, സൊസൈറ്റിയിലെ കടവും വീട്ടണം, അതിന് ഈ വീട് വിൽക്കണം. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും മക്കളെ?
അവൾക്ക് ഇനിയൊന്നും കൊടുക്കരുതപ്പാ. ഇവിടെ സ്ഥലം വിറ്റ് കടം വീട്ടി വണ്ടി വാങ്ങിച്ചു വന്നാ പിന്നെ വാടക വീട്ടിൽ പോയി കിടക്കണം.
എന്റെ മാതാവേ.
അപ്പന്റെ സ്വത്തിന് എനിക്കും കൂടി അവകാശമുണ്ട്.
അമ്മേനെ ഞങ്ങളൊപ്പം കൊണ്ടുപോക്കോളാം. അപ്പനെ.
ഏയ്, അപ്പനെ ഞാനൊന്നും കൊണ്ടുപോവില്ല. അവിടെ ചേട്ടനൊന്നും ഇഷ്ടാവില്ല.
അപ്പൻ്റെ ഒപ്പല്ലാതെ ഈ വീട്ടിൽ നിന്ന് ഞാൻ എവിടേക്കുമില്ല. നിങ്ങളെ കഷ്ടപ്പെട്ട് ചുമടെടുത്ത് വളർത്തിയതാ അപ്പൻ. ഇപ്പൊ അപ്പന് പണിയെടുക്കാൻ വയ്യാണ്ടായപ്പോ ഞങ്ങളെ വേർപിരിക്കാന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. വീട്ടുപണിക്ക് പോയിട്ടായാലും ഭിക്ഷ എടുത്തിട്ടാണെങ്കിലും അപ്പനെ ഞാൻ നോക്കും.
അച്ഛാ ചായ.
അവിടെ വെച്ച മോളെ.
അങ്ങനെ ഇപ്പൊ അവിടെ വെക്കണ്ട. ഇന്നലെ ചായ തണുത്തിട്ടല്ല അച്ഛൻ കുടിച്ചത്. ഇത് കുടിക്കൂ, എന്നിട്ട് മതി.
അങ്ങനെ ആവട്ടെ മാഡം.
ആയിക്കോട്ടെ സർ. അച്ഛാ ദേ.
പാലെല്ലാം കൊടുത്തില്ലേ ലക്ഷ്മിയെ?
ആ, ഞാൻ കൊടുത്തു.
ഇന്നലെ തെക്കേലെ ശങ്കരന് പാല് കിട്ടില്ല എന്നാണല്ലോ പറഞ്ഞേ.
അയ്യോ, അത് ഞാൻ മറന്നു.
ഉം നിന്റെ മറവി അല്പം കൂടുണ്ട് കേട്ടാ. ആ, ആ പശുക്കൾക്കൊക്കെ കുറച്ച് പുല്ലിട്ട് കൊടുത്തേ.
ആ.
ആ, സജി പള്ളത്തെ പറമ്പിൽ പോയോ മോളെ?
ഇന്ന് തെങ്ങിന്റെ കട കളയ്ക്കാനും തൂപ്പ് വെട്ടാനും പണിക്കാരധികം ഉണ്ടെന്നാ പറഞ്ഞത്. ചേട്ടൻ ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചാ പോയേ. കുറച്ചു കഴിഞ്ഞാ ഞാനും അമ്മയും പണിക്കാർക്ക് കഞ്ഞുമായി പോകുന്നുണ്ട്. ആ ലക്ഷ്മി ചേച്ചനും കൂടി ഇന്ന് കൊണ്ടുപോകണം. അല്ല, അച്ഛൻ ഇന്നല്ലേ ബാങ്കിൽ പോണെന്ന് പറഞ്ഞത്?
പോണം മോളെ. അമ്മ എവിടെ?
അമ്മ
ഞാനിവിടെ ഉണ്ട് കേട്ടോ. മോളെ, ആ വിലൊന്ന് ഇളക്കിയേ.
ആ ആ അമ്മേ.
ഞാൻ വിളക്ക് വെക്കുകയായിരുന്നേ.
ആ, നിന്റെ പ്രാർത്ഥന തന്നെയാണ് നമ്മുടെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം.
പക്ഷെ നമുക്കിതുവരെ ഒരു അച്ചാച്ചനും അച്ചമ്മയാവാൻ കഴിഞ്ഞില്ലല്ലോ. അതിനു മാത്രം ദൈവം നമ്മളെ അനുവദിച്ചില്ലല്ലോ.
എല്ലാം ദൈവം നിശ്ചയിക്കും, അത് നടക്കും. ചികിത്സിക്കാണ്ടല്ലോ നമ്മുടെ മോനാ കുഴപ്പമെന്നല്ലേ ഡോക്ടർ പറഞ്ഞേ. പൊന്നു പോലത്തൊരു മരുമകൾ കിട്ടിയത് തന്നെ നമ്മുടെ ഭാഗ്യം.
മരുമകളെന്ന് പറയല്ലേ, അവള് നമ്മളുടെ മോള് തന്നെയാ.
ഉം.
കൂട്ടുകാരുടെ പല കഥകളും കേൾക്കുമ്പോ നമ്മളൊക്കെ സ്വർഗത്തിലാ സാവിത്രിയെ.
ഉം.
നമ്മുടെ മക്കളും അവരുടെ ഫാമിലിയും വിദേശത്തായതുകൊണ്ട് അവരെ കൊണ്ട് നമുക്കൊരു ശല്യവും ഇല്ല.
ജീവിക്കാൻ തരക്കേടില്ലാത്ത പൈസ അവർ അയച്ചു തരുന്നുണ്ട്. സ്വത്തിന് വേണ്ടിയുള്ള കടിപിടി ഒന്നുമില്ല. എന്തായാലും വൃദ്ധസദനത്തിലേക്കൊന്നും പോവാൻ പറയണില്ലല്ലോ.
ഇപ്പോഴില്ല, ഇനി എന്നാ പറയാന്ന് ദൈവത്തിനറിയാം. സുഖേട്ടൻ്റെ റാഫിയുടെയും കാര്യമൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഉം. എല്ലാം നല്ല രീതിയിൽ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ഉം.
നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം.
വീട് പെട്ടെന്ന് വിറ്റുപോയത് ഭാഗ്യം.
അതെ, അല്ലെങ്കിൽ നമ്മ പെട്ടുപോയേനെ. കാശ് കുറച്ച് കുറഞ്ഞാലും റെഡി ക്യാഷ് കിട്ടിയല്ലോ.
ഉം.
ഇനിയിപ്പോ എന്തായാലും വരണ്ടല്ലോ.
ആ,
ഉം.
മരുന്നൊക്കെ നേരാ നേരത്തിന് കഴിക്കണം കേട്ടോ. ഞാൻ എടുത്തു തരാതെ നിങ്ങളൊന്നും കഴിക്കാറില്ല. കാലത്ത് നാല് കട്ടൻ ചായയൊക്കെ കുടിക്കണതാ. അവിടെ അതൊക്കെ കിട്ടാവോ? കൊച്ചപ്പു, നീ എന്താ ചെയ്യാ? നീ എങ്ങടാ പോവാ? എല്ലാം നമ്മളെ കൈവിട്ടു പോയല്ലോ. നീ അച്ഛന്റെ ഏതെങ്കിലും കൂട്ടുകാരുടെ അവിടെ മാറി മാറി നിൽക്കുക. ഇടയ്ക്ക് ഇടയ്ക്ക് അച്ഛന്റെ അടുത്തൊക്കെ പോണം. നിന്നെങ്ങനെ വിട്ടു നിൽക്കാന്ന് എനിക്കറിയില്ല. കൊച്ചാപ്പു ഇടയ്ക്ക് വരൂട്ടോ. എന്റെ മോനെ എങ്ങോട്ടാ പോണാവോ എന്റെ ഈശ്വരാ? എന്നെ കൊണ്ടുപോകാണ്ടിരിക്കാൻ പറ്റുമോ മോനെ?
പറ്റില്ല.
ഒരാളെ നാട്ടിലേക്ക് കൊണ്ട് ഒരാള് എന്താ ചെയ്യാ? മക്കളൊക്കെ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
എന്താ കൊച്ചാപ്പോ, സ്ഥലം വിൽക്കലും പോക്കും ആയില്ലേ? അത് ശരി, അതാണ് സുഖേട്ടൻ ഇപ്പൊ കാണാത്തത്. അവര് വീട്ടു തടങ്കലിലാക്കിയിട്ടുണ്ടാവും. നീ വിഷമിക്കണ്ട കൊച്ചാപ്പു, വിഷമിക്കണ്ട കേട്ടോ. വിഷമിക്കണ്ട കൊച്ചാപ്പു, എല്ലാം ശരിയാവും.
അച്ഛാ, എന്താ അച്ഛാ പ്രശ്നം?
സുഖിച്ചേട്ടന്റെ വീടെല്ലാം വിറ്റൂത്രേ. സുലി ചേച്ചി അവര് നെതർലാൻഡിൽ കൊണ്ടുപോകാന്നാ പറഞ്ഞ. സുഖിച്ചേട്ടനെ ഇവിടെ വൃദ്ധസദനത്തിലാക്കൂത്രേ. ചുരുക്കം പറഞ്ഞ അവരെ വേർപിരിക്കുക. നമുക്ക് എന്താ ചെയ്യാൻ കഴിയാ മോനെ? ആ അതെ അതെ അതെ, ആ അവരെന്നെയാ.
നിർത്ത് നിർത്താൻ നിർത്ത്. ഇവരെങ്ങോട്ടാ കൊണ്ടുപോണേ നീ?
നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഞങ്ങൾക്ക് ഫ്ലൈറ്റിന് സമയമായി. ഇവരോടെ കൊണ്ടാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് ഫ്ലൈറ്റിന് പോവാൻ.
വൃദ്ധസദനത്തില് അല്ലാണ്ട് എവിടേക്കാ?
എത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാടാ നിന്റെ അച്ഛനമ്മയും. നിന്റെ സ്വഭാവം വല്ലാതെ മാറിയിരിക്കുന്നു മോഹൻ. അവരെ മുഖത്തേക്കൊന്ന് നോക്കിയടാ, എങ്ങനെ വേർപിരിക്കാൻ തോന്നിയടാ നിനക്ക്? നിന്നെയൊക്കെ ഇതല്ല ചെയ്യേണ്ടത്.
എന്റെ മോനെ ഒന്നും ചെയ്യല്ലേ.
കണ്ടടാ പറയണത്, ഇപ്പോഴും നിന്നോടുള്ള സ്നേഹം കണ്ടടാ. നിന്നെയൊക്കെ ഇങ്ങനെ ഇറങ്ങി വാടാ.
മോനെ ഒന്നും ചെയ്യല്ലേ.
എടാ, അച്ഛനമ്മയും എത്ര കഷ്ടപ്പെട്ടാണ് നമ്മളെ വളർത്തുന്നതെന്ന് നിനക്കറിയോ? നമുക്ക് മക്കളുണ്ടാവുമ്പോഴേ അതിൻ്റെ ആഴക്കൂടുതൽ നമുക്ക് മനസ്സിലാവൂ എന്ന് വായിച്ചറിവുണ്ട്. എനിക്കതിനുള്ള ഭാഗ്യമുണ്ടായില്ലെങ്കിലും.
മക്കളെ, ഞങ്ങളൊക്കെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിലാ. മക്കളിൽ നിന്നും മരുമക്കളിൽ നിന്നും സ്നേഹവും സാന്ത്വനവുമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളെ ഈ പ്രായത്തിലേക്ക് എത്താൻ നിങ്ങൾക്കധികം സമയം വേണ്ടി വരില്ല. ഓർക്കുന്നത് നല്ലതാണ്. അന്ന് അച്ഛൻ നിങ്ങളെ കൈപിടിച്ച് സ്കൂളിലേക്ക് നടത്തിയിരുന്നു. ഇന്ന് നിങ്ങൾ അച്ഛൻ്റെ കൈപിടിച്ച് വൃദ്ധസദനത്തിലേക്ക് നടത്തുന്നു.
എന്നും സായാഹ്നത്തിലുള്ള ഈ ഒത്തുചേരലാണ് ഞങ്ങളുടെ സന്തോഷം. അതും നിലയ്ക്കാൻ പോകുന്നു.
ഇല്ല, ആ സന്തോഷം, ഈ ഒത്തുചേരൽ ഒന്നുമില്ലാതാവരുത്. അത് ഇനിയും തുടരണം. ഇനി ഇവിടുന്ന് ആരും വൃദ്ധസദനത്തിലേക്ക് പോവില്ല. ഞാൻ അയക്കില്ല. എൻ്റെ ഹൃദയമിടിപ്പ് നിൽക്കുന്നിടത്തോളം കാലം ഞാൻ നോക്കൂ ഇവരെ.